എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ഒഴിവാക്കപ്പെടുകയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചാണ്. ചിലരൊക്കെ ഓപ്പണായിട്ട് പറയും, പക്ഷെ ചിലരത് പറയില്ല. ഒരുപക്ഷെ നിങ്ങളെങ്ങനെ പ്രതികരിക്കുമെന്ന് പേടിച്ചിട്ടാണോ, എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള മടിയോ, ചിലപ്പോൾ മനഃപൂർവ്വം ചതിക്കാം എന്ന് കരുതി തന്നെ. ഓരോരുത്തരുടെ സ്വഭാവം ഓരോ തരത്തിലാണല്ലോ. അപ്പോൾ ഒരാൾ നമ്മളെ അവർ ആ ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കുകയാണോ എന്ന് നമുക്ക് അവരുടെ ചില പെരുമാറ്റങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അതെങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരു റിലേഷൻഷിപ്പിൽ മറ്റേയാൾ നമ്മളെ ഒഴിവാക്കുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും, ഒരു ആശയവിനിമയക്കുറവ്. നമ്മളൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടൊക്കെ പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്തിരുന്ന അവർ ഇപ്പോൾ രാവിലെ ഒരു മെസ്സേജ് അയച്ചാൽ ഉച്ചയ്ക്കോ വൈകുന്നേരമോ കുറേ സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് കാണുകയുള്ളൂ. അതിനുശേഷം അതിന് മറുപടി തരാനൊക്കെ ഒരുപാട് വൈകും. അതുപോലെ തന്നെ നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ പല സമയത്തും അവർ ബിസി ആയിരിക്കും, ഫോൺ അറ്റൻഡ് ചെയ്യില്ല. അത് പിന്നെ റിപ്പീറ്റഡ് കോളിന് ശേഷം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവർക്ക് എന്തെങ്കിലും തിരക്കുണ്ടെന്ന് പറയുക, ഇല്ലെങ്കിൽ നന്നായി പണ്ടത്തെ പോലെ വാതോരാതെ സംസാരിക്കാതിരിക്കുക, എന്തെങ്കിലുമൊക്കെ യെസ് ഓർ നോ എന്നുള്ള ഒന്നോ രണ്ടോ വാക്കുകളിലൊക്കെ ഉത്തരങ്ങൾ തരിക, സംസാരിക്കാൻ ഒരു താല്പര്യമില്ലാത്തതുപോലെ നമുക്ക് അനുഭവപ്പെടും. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള പെരുമാറ്റം എല്ലാവരിലും ഉണ്ടാവും, അവനവൻ്റെ മൂഡനുസരിച്ചൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, തുടർച്ചയായിട്ട് നമ്മളോട് സംസാരിക്കാൻ അവർ താല്പര്യം കാണിക്കാത്തതുപോലെ നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കപ്പെടലിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ്. പിന്നെ പല കാര്യങ്ങളും നമ്മൾ അറിയാതിരിക്കും. അവർ എങ്ങോട്ട് പോകുന്നു, പണ്ടൊക്കെ ഞാനിങ്ങനെ എങ്ങോട്ട് പോവുകയാണ്, അവരുടെ കൂടെ പോവുകയാണ്, അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്ന ആളുകൾ പല കാര്യങ്ങളും പറയുന്നില്ല എന്ന് നമുക്ക് ഫീൽ ആവുകയാണ്. പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മളതറിയുക, ആ നീ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നോ, ഇല്ലെങ്കിൽ അങ്ങനെ വീട്ടിൽ അങ്ങനെ ചടങ്ങുണ്ടായിരുന്നോ, എന്താ പറഞ്ഞില്ല എന്നൊക്കെ വേറൊരാൾ പറഞ്ഞിട്ട് നമ്മൾ അറിയുന്ന ഒരവസ്ഥ ഉണ്ടാവുന്ന സ്ഥിതി ഉണ്ടാവും. പിന്നെ നമ്മൾ അതിനെപ്പറ്റി അവരോട് ചോദിക്കുമ്പോൾ, ആ അതത്ര ഇമ്പോർട്ടൻ്റ് ആയ കാര്യമല്ലല്ലോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. പിന്നുള്ളതാണ് നമ്മൾ അവരെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ, എങ്ങോട്ടെങ്കിലും പാർക്കിൽ പോകാനോ അല്ലെങ്കിൽ സിനിമയ്ക്ക് പോകാനോ എന്തെങ്കിലുമൊക്കെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങൾ പണ്ട് നമ്മുടെ കൂടെ വരാൻ താല്പര്യപ്പെട്ടിരുന്ന ആളുകൾ ഇപ്പോൾ നമ്മൾ അതിനെപ്പറ്റി കാണുന്നതിനെ പറ്റി പറയുമ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറയുകയാണെങ്കിൽ, അയ്യോ അന്ന് വരാൻ പറ്റില്ല, അന്ന് വേറെ തിരക്കുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമുണ്ട്, അല്ലെങ്കിൽ വീട്ടുകാർ കണ്ട പ്രശ്നമാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒഴിവുകഴിവ് പറഞ്ഞ്, അത് ഒരു പ്രാവശ്യമാണെങ്കിലൊക്കെ ഓക്കെ സ്വാഭാവികമാണ്. അങ്ങനെ പല തവണയാവുമ്പോൾ നമ്മളെ കാണാനുള്ള ഒരു താല്പര്യമില്ലാതാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുകയാണെങ്കിൽ, കാണാനുള്ള ചാൻസ് ഒഴിവാക്കുകയാണെങ്കിൽ അതും നമ്മളെ അവർ പണ്ടത്തെ പോലെ ഇഷ്ടപ്പെടുന്നില്ല എന്നതിൻ്റെ ഒരു സാധ്യതയാണ്. പിന്നെയുള്ളതാണ് നിങ്ങൾ ഫ്യൂച്ചർ പ്ലാൻസിനെ പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മുടെ വിവാഹം ഇന്ന സ്ഥലത്ത് വെച്ച് നടത്താമെന്നോ ഇല്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഭാവിയെ പറ്റി സംസാരിക്കുമ്പോൾ പണ്ടൊക്കെ താല്പര്യത്തോടെ കേട്ടിരുന്ന അവർ ഇപ്പോൾ അതിലത്ര താല്പര്യം കാണിക്കാതിരിക്കുകയും അവരുടേതായ ഒരു അഭിപ്രായങ്ങളൊന്നും അതിനെക്കുറിച്ച് പറയാതിരിക്കുകയും വെറുതെ ആ ആ എന്ന് പറഞ്ഞ് ജസ്റ്റ് കേൾക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ എങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ കേൾക്കാനും താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ പെട്ടെന്ന് വെക്കാൻ ഫോൺ വെക്കാനൊക്കെയുള്ള ഒരു വ്യഗ്രത കാണിക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഭാവിയെപ്പറ്റി സംസാരിക്കുമ്പോൾ അവരുടേതായിട്ടുള്ള യാതൊരു അഭിപ്രായം ഇങ്ങോട്ട് വരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെയും അർത്ഥം അവരുടെ ലൈഫിൽ നമ്മുടെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ്. പിന്നെ ഇൻകമിങ് കോൾസിൻ്റെ എണ്ണം കുറയുന്നു, മെസ്സേജസിൻ്റെ എണ്ണം കുറയുന്നു. എല്ലായ്പ്പോഴും നമ്മൾ തന്നെയാണ് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. ചിലരൊന്നും ഇത് ശ്രദ്ധിക്കില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന്. പണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ ആയിരിക്കും, നമ്മൾ അങ്ങോട്ട് വിളിക്കുന്നു, അവരിങ്ങോട്ട് വിളിക്കുന്നു, അങ്ങനെയൊക്കെ തുടർന്നുകൊണ്ടിരുന്നൊരു ബന്ധം പിന്നെ പതുക്കെ പതുക്കെ നമ്മളെപ്പോഴും മുൻകൈ എടുക്കുക, നമ്മൾ അങ്ങോട്ട് വിളിക്കുന്നു, നമ്മൾ അങ്ങോട്ട് മെസ്സേജ് അയക്കുന്നു, അല്ല ആ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് യാതൊന്നും ഉണ്ടാവുന്നില്ല, അവർ മുൻകൈ എടുത്തൊന്നും ചെയ്യുന്നില്ല, നമ്മൾ പറയുന്നതിന് ഒരു റിപ്ലൈ ആയിട്ട് മാത്രമേ അവരുടെ ഭാഗത്തു നിന്ന് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നുള്ളൂ എങ്കിൽ അതും അവർക്ക് നമ്മളോട് താല്പര്യം കുറഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ എപ്പോൾ നിങ്ങൾ വളരെ നിർബന്ധിച്ച് വളരെ കഷ്ടപ്പെട്ട ഒരു തമ്മിൽ കാണാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ സംസാരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എപ്പോഴും ഒന്നുകിൽ അവർ നിസ്സംഗതയോടെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ എപ്പോഴും വഴക്കുണ്ടാക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചെറിയ കാര്യങ്ങൾക്ക് ഇറിറ്റേറ്റഡ് ആവുകയും നമ്മളോട് എല്ലാ കൂടിക്കാഴ്ചയും എല്ലാ സംഭാഷണങ്ങളും വഴക്കിലാണ് അവസാനിക്കുന്നതെങ്കിൽ, പിണ പിണക്കത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ അതും എതിർവശത്തുള്ള ആൾക്ക് നമ്മളോട് ഇറിറ്റേഷൻ തോന്നുന്നു, നമ്മളോട് താല്പര്യം കുറയുന്നു എന്നുള്ളതൊരു ലക്ഷണമാണ്. പിന്നെ എല്ലാ തവണയും പിണങ്ങുമ്പോഴും നമ്മൾ തന്നെയാണ് മുൻകൈ എടുത്ത് ഈ പിണക്കം ഇല്ലാതാക്കുന്നത്, സോറി പറയുന്നതും മാപ്പ് പറയുന്നതും ഇല്ലെങ്കിൽ മുൻകൈ എടുക്കുന്നത്. ഇപ്പോൾ ഈ പിണക്കം തീരാൻ വേണ്ടി അവരുടെ ദേഷ്യം ശമിക്കാൻ വേണ്ടി മുൻകൈ എടുക്കുന്നത് എല്ലായ്പ്പോഴും നിങ്ങൾ തന്നെയാണെങ്കിൽ അതും ഒരു റെഡ് ഫ്ലാഗാണ് ഒരു റിലേഷൻഷിപ്പിൽ. എന്ന് വെച്ചാൽ അവർക്ക് താല്പര്യമില്ല, നമ്മളാണ് എപ്പോഴും ഇതിന് മുൻകൈ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സാമീപ്യം അവർക്ക് സന്തോഷം നൽകുന്നില്ല എങ്കിൽ, ഇപ്പം നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ പണ്ടൊക്കെ വളരെ എക്സൈറ്റഡ് ആയി നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യാനും നമ്മളോട് സംസാരിക്കാനും അതുപോലെ തന്നെ നമ്മളെ കാണാനും ഒക്കെ നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ വളരെ ഹാപ്പി ആയിരുന്ന ആൾക്കാർ പെട്ടെന്ന് അവർ അത്ര ഹാപ്പി അല്ല. മറ്റുള്ളവർ അവരുടെ കൂട്ടുകാരുടെ കൂടെ, അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ, അവരുടെ പേരൻസിൻ്റെ കൂടെയൊക്കെ വളരെ ഹാപ്പിയായി കാണുന്ന ആളുകൾ നമ്മുടെ അടുത്താവുമ്പോൾ, നമ്മുടെ സമീപത്തിലാവുമ്പോൾ അത്ര ഹാപ്പി അല്ല എന്ന് നമുക്ക് ഫീൽ ആവുകയാണെങ്കിൽ അതിൻ്റെയും അർത്ഥം അവർക്ക് നമ്മളോടുള്ള താല്പര്യം കുറയുന്നതെന്നാണ്. നിങ്ങളുടെ ജോലിയെക്കുറിച്ചോ നിങ്ങളുടെ പഠിപ്പിനെക്കുറിച്ചോ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരെ കുറിച്ചോ അതിലൊന്നും വലിയ താല്പര്യം കാണിക്കാതിരിക്കുകയാണെങ്കിൽ, വെറുതെ കേൾക്കുക മാത്രമേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾ പറയുന്നതിനൊന്നും അത്ര താല്പര്യത്തോടെ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അതിനെപ്പറ്റി ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം അവർ പതുക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെയും, ഇങ്ങനെയുള്ള യാതൊരു സംഭവവും ഇല്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് തന്നെ മനസ്സിലൊരു ഇൻഡ്യൂഷൻ ഉണ്ടാവുകയാണ്, എന്തോ ഒരു അകൽച്ചയുണ്ട് ഞങ്ങളുടെ ബന്ധത്തിൽ, എന്തോ ഒരു പ്രശ്നമുണ്ട്, അവർ വഴക്ക് കൂടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ കോളുകളുടെ എണ്ണം കുറയുകയോ അങ്ങനെയുള്ള സംഭവം ഒന്നുമില്ല, അവർ നന്നായി തന്നെ സംസാരിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, അങ്ങനെ കുഴപ്പങ്ങളൊന്നും തോന്നുന്നില്ല, ആൻഡ് അവർ അഷുറൻസ് തരുന്നുണ്ട്, എനിക്കിഷ്ടം തന്നെയാണ്, നമുക്ക് അങ്ങനെ എല്ലാത്തിലും പോസിറ്റീവാണ്. പക്ഷെ എന്നിട്ടും നിങ്ങളുടെ മനസ്സിലൊരു ഫീലിംഗ് ഉണ്ടാവുകയാണ്, എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ അവർക്ക് എന്നെ ഇഷ്ടമില്ല, എന്തോ ഒരു അകൽച്ച, അങ്ങനെ ഒരു ഇൻഡ്യൂഷൻ നിങ്ങളുടെ മനസ്സിലുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ അർത്ഥം എന്തോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ട് എന്നത് തന്നെയാണ്. അവർ ഒന്നും കാണിക്കുന്നില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ തന്നെ അങ്ങനെ ഒരു ഫീലിംഗ് വരും.